നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ റബ്ബർ പുതിയ ദിശ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അവധി വ്യാപാരത്തിൽ ഉൽപ്പന്ന വില നേരിയ റേഞ്ചിൽ നീങ്ങി. അതേസമയം കഴിഞ്ഞ വാരം ജപ്പാൻ ഒസാക്കയിൽ റബ്ബറിന് 2% ഇടിവ് നേരിട്ടത് മൂലം ചൈന, സിംഗപ്പൂർ എക്സ്ചേഞ്ചുകളും തളർച്ചയിലായിരുന്നു. ജപ്പാനിൽ ഇടപാടുകളുടെ വ്യാപ്തി കുറഞ്ഞെങ്കിലും താഴ്ന്ന തലങ്ങളിൽ പുതിയ വാങ്ങലുകൾക്ക് നിക്ഷേപകർ ഉത്സാഹിച്ചു. ഒസാക്കയിൽ കിലോ 281 എന്നിലെ താങ്ങും 316 എന്നിൽ പ്രതിരോധവും ഈ വാരം പ്രതീക്ഷിക്കാം. ബാങ്കോക്കിൽ റബ്ബർ വില കിലോയ്ക്ക് ഇന്ന് RSS 1-ന് 197 രൂപയാണ്. കേരളത്തിൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 199 രൂപയും RSS 5-ന്റെ വില 196 രൂപയിലും സ്റ്റഡിയാണ്. കേരളത്തിൽ പല ഭാഗങ്ങളിലും തോരാമഴയാണ് ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്നത്. ഇപ്പോൾ ടാപ്പിംഗ് ആരംഭിച്ചവർക്ക് പോലും ടാപ്പിംഗ് ദിവസം നടക്കുന്നില്ല. ഇപ്പോൾ എല്ലാവരും റെയിൻ ഗാർഡ് ഇടുന്ന ഒരു തിരക്കിലാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.